നമസ്കാരം. sonia Gandhi എന്ന ഇറ്റലി സ്വദേശി ഇന്ത്യയുടെ രാഷ്ട്രപതി ദ്രൗപദി മുർമുവിനെ അപമാനിച്ചതിൽ പ്രതിഷേധം ഇപ്പോഴും രാജ്യത്ത് അലയടിക്കുകയാണ്. രാഷ്ട്രപതി ഭവനും അതോടൊപ്പം തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വരെ സോണിയാഗാന്ധിക്കെതിരെ രംഗത്ത് വന്നിരുന്നു. രാഷ്ട്രപതി ഭവന്റെ അന്തസ്സിനെ തന്നെ മുറിവേൽപ്പിക്കുന്ന വാക്കുകളാണ് കോൺഗ്രസ് നേതാവിൽ നിന്നും ഉണ്ടായതെന്ന് രാഷ്ട്രപതി ഭവൻ പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറഞ്ഞിരുന്നു. അന്തരിച്ച മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ് ഉൾപ്പെടെ കോൺഗ്രസ് രാജ്യത്ത് ഭരിച്ചിരുന്ന സമയത്ത്, അതായത് കോൺഗ്രസിന്റെ ഭരണകാലത്ത് രാഷ്ട്രപതിയായിരുന്ന പ്രതിഭാ പാട്ടീലിനെ പോലും രാഷ്ട്രപതി എന്നോ ഒരു വനിതയെന്നോ ഒരു പരിഗണന നൽകാതെ സോണിയാഗാന്ധിയുടെ ഒരു ഭരണമായിരുന്നു കോൺഗ്രസിലും അതുപോലെ തന്നെ രാജ്യത്തും നടന്നുകൊണ്ടിരുന്നത്. നിലവിൽ എ ഐ സി സി അധ്യക്ഷനായ മല്ലികാർജുന ഖാർഗെ പോലും ദളിത് വിഭാഗത്തിൽ നിന്നും വന്ന നേതാവെന്ന ഒറ്റ കാരണത്താൽ sonia Gandhi ഒരു വില പോലും കൊടുക്കാതെ അവഗണിക്കുകയാണ്. നിലവിൽ രാഷ്ട്രപതിക്ക് നേരെ അധിക്ഷേപ പരാമർശം നടത്തിയ സോണിയാഗാന്ധിക്കെതിരെ ബീഹാറിലെ മുസാഫർപൂർ കോടതിയിലാണ് നിലവിൽ പരാതി നൽകിയിരിക്കുന്നത്. അഭിഭാഷകനായ സുധീർ ഓജയാണ് നിലവിൽ സോണിയാഗാന്ധിക്കെതിരെ പരാതി നൽകിയിരിക്കുന്നത്. രാജ്യത്തെ പരമോന്നത ഭരണഘടനാ അധികാരിയായ രാഷ്ട്രപതിയെ അപമാനിച്ചുവെന്ന് ചൂണ്ടിക്കാട്ടിയാണ് സോണിയാഗാന്ധിക്കെതിരെ എഫ് I R register ചെയ്യണമെന്നാവശ്യപ്പെട്ട് ശനിയാഴ്ച പരാതി നൽകിയത്. ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയെയും കോൺഗ്രസ് എം പി പ്രിയങ്ക ഗാന്ധി വദ്രയും കൂട്ടുപ്രതികളായി ചേർത്ത് നിയമ നടപടി സ്വീകരിക്കണമെന്നാണ് പരാതിയിൽ പറയുന്നത്. പാവമെന്ന പരാമർശം നടത്തി sonia Gandhi രാഷ്ട്രപതി ദ്രൗപദി മുർമുവിനെ അപമാനിച്ചിരിക്കുകയാണ്. രാജ്യത്തെ പരമോന്നത ഭരണഘടനാ അധികാരിയോടുള്ള അനാദരവാണ് sonia Gandhi ഇപ്പോൾ കാണിച്ചത്. രാഹുൽ ഗാന്ധിയും അതോടൊപ്പം പ്രിയങ്ക ഗാന്ധി വദ്രയും ഇതിൽ കൂട്ടുപ്രതികളാണ്. ഇവർക്കെതിരെ ഭാരതീയ ന്യായ സംഹിതയിലെ വകുപ്പുകൾ പ്രകാരം കേസെടുക്കണമെന്ന് ഓജ പറയുന്നുണ്ട്. കേസ് ഫെബ്രുവരി പത്തിന് കോടതി പരിഗണിക്കുമെന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ സൂചിപ്പിക്കുന്നത്. ബഡ്ജറ്റ് സമ്മേളനത്തിന് മുന്നോടിയായി പാർലമെന്റിൽ രാഷ്ട്രപതിയുടെ സംയുക്ത പ്രസംഗത്തിന് ശേഷം സോണിയാഗാന്ധിയോട് സഭയ്ക്ക് പുറത്ത് മാധ്യമപ്രവർത്തകർ ദ്രൗപദി മുർമുവിന്റെ മണിക്കൂറോളം നീണ്ട പ്രസംഗത്തെക്കുറിച്ച് ചോദിച്ചപ്പോഴാണ് വിവാദ പ്രസ്താവന ഉണ്ടായത്. അവസാനമായപ്പോഴേക്കും രാഷ്ട്രപതി വല്ലാതെ തളരു തളർന്നിരുന്നു. അവർക്ക് സംസാരിക്കാൻ പോലും പ്രയാസമായിരുന്നു. പാവമെന്നായിരുന്നു sonia Gandhi മാധ്യമങ്ങളോട് പറഞ്ഞത്. വിരസമെന്നായിരുന്നു രാഹുൽ ഗാന്ധി രാഷ്ട്രപതിയുടെ പ്രസംഗത്തെ വിശേഷിപ്പിച്ചത്. ഈ സമയത്ത് പ്രിയങ്ക ഗാന്ധി ഉൾപ്പെടെയുള്ളവരും അവിടെ ഉണ്ടായിരുന്നു. എന്നാൽ ഈ പ്രസ്താവനകൾക്കെതിരെ ബി ജെ പിയും സർക്കാരും കടുത്ത വിമർശനവുമായി രംഗത്ത് വന്നിരുന്നു. രാജ്യത്തെ പത്ത് കോടിയോളം വരുന്ന ആദിവാസി വിഭാഗത്തെയാണ് sonia Gandhi ആക്ഷേപിച്ചതെന്നും ദളിതർ, പിന്നാക്ക വിഭാഗക്കാർ എന്നിവർ മുൻനിരയിൽ വരുമ്പോൾ എക്കാലവും കോൺഗ്രസിന്റെ നിലപാട് ഇങ്ങനെ തന്നെയാണെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചൂണ്ടിക്കാട്ടിയിരുന്നു. രാജ്യത്തിന്റെ സകല സംവിധാനത്തെയും അപമാനിക്കുന്ന തരത്തിലാണ് സോണിയാഗാന്ധിയുടെയും രാഹുൽ ഗാന്ധിയുടെയും സ്വഭാവമെന്നത് വ്യക്തമാണ്. കാരണം ദളിതർ വന്നാലും എക്കാലത്തും കോൺഗ്രസിൻ്റെ ഒരു രീതിയാണ്. അതായത് കോൺഗ്രസിൻ്റെ ഇപ്പോൾ രാജകുടുംബമാണ്, സോണിയാഗാന്ധിയും രാഹുലും പ്രിയങ്കയുമാണ് കോൺഗ്രസിനെ മൊത്തത്തിൽ ഭരിക്കുന്നത്. മല്ലികാർജുന ഖാർഗെയുടെ എ സി സിയുടെ പ്രസിഡന്റായിട്ടിരിക്കുന്നുണ്ടെങ്കിലും അദ്ദേഹത്തിന് വലിയ റോളൊന്നുമില്ല. അപ്പോൾ ദളിതരെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ സോണിയാഗാന്ധിക്ക് മൊത്തത്തിൽ ഒരു ഭ്രാന്ത് പിടിക്കുന്ന സ്വഭാവമാണ്. രാഷ്ട്രപതിയാണെന്നൊരു വിചാരം പോലും ഇല്ലാതെ ദ്രൗപദി മുർമുവിനെ പോലും അപമാനിക്കുന്ന രീതിയിൽ സോണിയാഗാന്ധി പ്രസ്താവന നടത്തിയത്. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus Physiotherapy Centre Pattom, Unnath Engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.